നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഷിരൂർ വിഷയത്തിൽ കടുത്ത നടപടികളിലേക്ക് കേന്ദ്ര സർക്കാർ. തെരച്ചിലിന് നേതൃത്വം നൽകുന്ന റിട്ടയർഡ് മേജർ ജനറൽ ഇന്ദ്രബാലനെ അടിയന്തരമായി ഡൽഹിയിലേക്ക് വിളിപ്പിച്ചു. കനത്ത മഴയും അടിയൊഴുക്കും രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ സ്കൂബ ഡൈവേഴ്സിന് ഊളിയിട്ട് ലോറിയുടെ ക്യാബിനടുത്തേക്ക് എത്താൻ സാധിക്കാത്ത അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ സാഹചര്യത്തിൽ ഇനിയും ദൗത്യവുമായി മുന്നോട്ട് പോകണോ എന്ന ആലോചന തുടങ്ങിയിട്ടുണ്ടെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്കുള്ള രക്ഷാപ്രവർത്തനം വേണ്ട എന്ന് ദൗത്യ സംഘങ്ങൾക്ക് നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതായത് രക്ഷാദൗത്യത്തിന് മുന്നിൽ നിൽക്കുന്ന കരനാവിക സേനകളെയും മറ്റ് ദൗത്യ സംഘങ്ങളുമൊക്കെ അവരവരുടെ ജീവൻ കൂടി ഉറപ്പ് വരുത്തിയിട്ട് വേണം രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകാനെന്നും വ്യക്തമായ നിർദ്ദേശം വന്നിട്ടുണ്ട്. പതിനൊന്ന് ദിവസമായതുകൊണ്ട് തന്നെ അർജുനെ ഇനി ജീവനോടെ കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണെന്ന് ദൗത്യ സംഘങ്ങൾ തന്നെ പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ നാവികരുടെ ജീവൻ പണയപ്പെടുത്തിയുള്ള രക്ഷാപ്രവർത്തനം വേണ്ട എന്ന തീരുമാനത്തിലേക്ക് കേന്ദ്രം എത്തുകയാണോ എന്ന ചോദ്യം ശക്തമാകുന്നു. ഒരു പ്രതിസന്ധിയല്ല ഷിരൂരിൽ രക്ഷാപ്രവർത്തനത്തെ പ്രതികൂലമായി ബാധിക്കുന്നത്. പലതരത്തിലുള്ള പ്രതിസന്ധികളുണ്ട്. ഒന്ന്, കാലാവസ്ഥ എതിരായി നിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ട്, ഊഹാപോഹങ്ങളുമായാണ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. ഒന്നിനും കൃത്യമായ ഒരു വിവരം ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് ദൗത്യ സംഘവും. കഴിയുന്ന എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ചുള്ള തെരച്ചിൽ ഇതിനോടകം തന്നെ നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അർജുനെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. പല വിധത്തിൽ പരിശോധന നടത്തിയിട്ടും അർജുനെ കണ്ടെത്തുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്ന് നാവികസേന അറിയിക്കുന്നു. അർജുൻ ലോറിക്കകത്തുണ്ടെന്ന് ഒരു ഉറപ്പുമില്ല. ഇത്രയും വിപുലമായി തിരച്ചിൽ അടുത്ത കാലത്തെങ്ങും രാജ്യത്ത് തന്നെ നടന്നിട്ടില്ല. അപകട സമയത്ത് അർജുൻ ലോറിക്കകത്ത് തന്നെ ഉണ്ടായിരുന്നോ എന്നും ഉറപ്പില്ല. ഗംഗാവാലി പുഴയിൽ രണ്ട് ഡ്രോണുകളുടെ സഹായത്താൽ നടത്തിയ ഐബോഡ് സ്കാനിങ്ങിൽ നാലിടങ്ങളിൽ ലോഹ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. ഒന്ന് റോഡിനെ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന റെയിലാണ്, രണ്ടാമത്തേത് ടവറും, മൂന്നാമത്തേത് അർജുൻ ഉണ്ടെന്ന് കരുതുന്ന ലോറിയും, നാലാമത്തേത് ടാങ്കറിന്റെ ക്യാബിനുമാണ്. അതിൽ മാഗ്നറ്റോ മീറ്ററിന്റെ സഹായത്തോടുകൂടി മൂന്നെണ്ണത്തിന്റെ സാന്നിധ്യം എവിടെയൊക്കെയാണെന്ന് കൃത്യമായി ലഭിച്ചിട്ടുണ്ട്. നാലാമത്തേതാണ് വലിയൊരു പ്രതിസന്ധിയായി മുന്നിലുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കേന്ദ്ര സർക്കാർ കടുത്ത ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. കേന്ദ്ര സർക്കാർ അടിയന്തര യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായിട്ടാണ് ഇന്ദ്രബാലനെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. ഇതുവരെ ഷിരൂരിൽ എന്തൊക്കെ ചെയ്തിട്ടുണ്ട്, സാധ്യമായ എല്ലാ മാർഗങ്ങളും ഉപയോഗിച്ചോ, ഇനിയും തെരച്ചിൽ നടത്തിയാൽ അർജുനെ ജീവനോടെ കിട്ടാൻ സാധ്യതയുണ്ടോ, ഇനി തെരച്ചിൽ നടത്തുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടിയാണ് ഇന്ദ്രബാലനെ ഡൽഹിക്ക് വിളിപ്പിച്ചിരിക്കുന്നത്. കൃത്യമായ രീതിയിലുള്ള ഷിരൂരിൽ എന്തൊക്കെയാണോ ചെയ്തിട്ടുള്ളത് അതെല്ലാം ഇന്ദ്രബാലൻ കേന്ദ്ര സർക്കാരിനെ അറിയിക്കും. ഇതിനുശേഷമായിരിക്കും കേന്ദ്ര സർക്കാർ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. അതായത് ഇപ്പോൾ തന്നെ നാവികസേന വലിയ ഒരു അപകടമുനയിൽ തന്നെയാണ്. അത് എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കാരണം നദിയിലെ ഒഴുക്ക് ഒരു വലിയ പ്രശ്നമായി തന്നെ നിൽക്കുകയാണ്. അതിനെ തടയിട്ടുകൊണ്ട് ട്രക്കിനടുത്തേക്ക് നീങ്ങാൻ പല സംവിധാനങ്ങളും നോക്കിയെങ്കിലും പരാജയപ്പെടുകയാണ് ഉണ്ടായത്. അതിശക്തമായ അടിയൊഴുക്കാണ് നദിയിലുള്ളത്. ഇതിന്റെ കൂട്ടത്തിൽ മഴ ശക്തമായി പെയ്തുകൊണ്ടിരിക്കുന്നു. മാത്രമല്ല ഷിരൂരിൽ ഓറഞ്ച് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് കൂടാതെ മറ്റൊരു പ്രതിസന്ധി, എപ്പോൾ വേണമെങ്കിലും മണ്ണിടിച്ചിൽ വീണ്ടും ഉണ്ടാകാം എന്നുള്ള ഒരു പ്രതിസന്ധി. ഇതിനൊക്കെ അപ്പുറം വലിയ രീതിയിൽ ചെളിയാണ് നിറഞ്ഞിരിക്കുന്നത്. ഈ ചെളിയിൽ കൂടിയാണ് നാവികസേന രക്ഷാപ്രവർത്തനത്തിന് വേണ്ട നീക്കങ്ങളൊക്കെ നടത്തുന്നത്. ഇതെല്ലാം വലിയ രീതിയിൽ രക്ഷാദൗത്യത്തെ ദൗത്യ സംഘങ്ങളെ വലയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം, ഈ വിഷയങ്ങളെല്ലാം തന്നെ ഇന്ദ്രബാലൻ കേന്ദ്രത്തെ അറിയിക്കും. ഇതിനുശേഷം ഒരു തീരുമാനം കേന്ദ്ര സർക്കാരിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇന്ദ്രബാലനെ അടിയന്തരമായി കേന്ദ്രം വിളിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പകൽ തെർമൽ ഇമേജിംഗ് പരിശോധനയിൽ പുഴയ്ക്കടിയിലെ ലോറിക്കകത്ത് മനുഷ്യ ശരീരത്തിന്റെ സാന്നിധ്യം കണ്ടെത്താനായിട്ടില്ല. ലോറിയുടെ ഡ്രൈവിംഗ് ക്യാബിൻ തകർന്നിട്ടില്ല എന്ന് ഡ്രോൺ പരിശോധനയിൽ പിന്നീട് വ്യക്തമായിരുന്നു. ക്യാബിനും പിൻവശവും വേർപെട്ട നിലയിലാണെങ്കിൽ പുതിയൊരു സിഗ്നൽ കൂടി കിട്ടണം. എന്നാൽ അത്തരത്തിലൊരു സിഗ്നലും ലഭിച്ചിട്ടില്ല. സാധാരണഗതിയിൽ ക്യാബിൻ തകരാനുള്ള സാധ്യത വിരളമാണെന്ന് ലോറി നിർമ്മാതാക്കൾ വ്യക്തമാക്കുന്നുണ്ട്. അപകടം സംഭവിച്ചപ്പോൾ ക്യാബിൻ ലോക്കാകുന്ന സിസ്റ്റം പ്രവർത്തിച്ചിട്ടുണ്ടാകാം. അർജുൻ വാഹനത്തിനകത്തായിരുന്നെങ്കിൽ ക്യാബിനിൽ കുടുങ്ങിക്കിടപ്പുണ്ടാകണം. ജി പി എസ് വിവരങ്ങൾ പ്രകാരം അപകട സമയത്ത് ലോറിയുടെ എഞ്ചിൻ ഓണാണ്. ഇതാണ് അർജുൻ ലോറിക്കകത്തുണ്ടെന്ന് കരുതാനുള്ള ഒരു സാധ്യത. ഊഹാപോഹങ്ങൾ വെച്ചാണ് ഇപ്പോൾ തെരച്ചിൽ മുന്നോട്ട് പോകുന്നത്. ഒന്നിനും ഒരു ഉറപ്പുമില്ല. അർജുൻ വിശ്രമം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് ദുരന്തമുണ്ടായത് എന്ന സംശയവും മറ്റൊരു രീതിയിൽ ഉയരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ ദൗത്യം കൂടുതൽ ദുഷ്കരമായി മാറുമെന്നത് ഉറപ്പാണ്. ഷിരൂരിൽ മുപ്പത്തി അഞ്ച് വർഷമായി കട നടത്തുന്ന ലക്ഷ്മണയുടെ ദാബയിൽ നിന്ന് ചായ കുടിക്കാനാകണം അർജുൻ അങ്ങനെയാണെങ്കിൽ ലോറി നിർത്തിയതെന്നാണ് കരുതുന്നത്. മൂന്ന് വർഷമായി ഈ റൂട്ടിലെ പതിവ് യാത്രക്കാരനാണ് അർജുൻ. വഴികളൊക്കെ കൃത്യമായി അറിയാവുന്ന ആള് തന്നെയാണ്. രാത്രി എട്ടിന് തുറന്ന് പിറ്റേന്ന് രാവിലെ എട്ടിന് കടയടയ്ക്കുന്നതാണ് ലക്ഷ്മണയുടെ പതിവ്. ഈ സമയത്ത് എത്തുന്ന ഡ്രൈവർമാർ ചായയും ബ്രെഡ് ഓംലെറ്റും ദോശയും ഒക്കെ കഴിച്ചു മടങ്ങും. ഷിരൂർ കുന്നിൽ നിന്നുള്ള അരുവിയിൽ കുളിയും കഴിഞ്ഞാകും പിന്നീടുള്ള യാത്ര. ദാബയ്ക്ക് മുന്നിൽ ഒഴിഞ്ഞുകിടക്കുന്ന സ്ഥലത്ത് ഒരേ സമയം പന്ത്രണ്ട് ലോറികൾ വരെ പാർക്ക് ചെയ്യാറുണ്ട്. ഇപ്പോൾ ശക്തമായി ഉയരുന്ന ഒരു സംശയം ഈ ഘട്ടത്തിൽ വരുന്നത് അർജുൻ ഈ ലോറിക്കകത്തുണ്ടായിരുന്നോ അതോ പുറത്തായിരുന്നോ എന്നുള്ളതിലാണ്. അങ്ങനെയാണെങ്കിൽ തെരച്ചിൽ എവിടെ നടത്തണം എന്നുള്ളതാണ് മറ്റൊരു പ്രതിസന്ധി. ആദ്യം അർജുൻ ലോറിക്കകത്താണോ ഇല്ലയോ എന്നുള്ളതിലാണ് ഇനി വ്യക്തത വരുത്തേണ്ടത്. അതിനുശേഷം മാത്രമേ തെരച്ചിൽ നടത്തിയിട്ട് കാര്യമുള്ളൂ എന്നതാണ് നാവികസേനയും പറയുന്നത്.
ഇതിനിടയിൽ തെരച്ചിലുമായി ബന്ധപ്പെട്ട്, അതായത് രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ഉള്ള വിവാദങ്ങളും ആരോപണങ്ങളും ചർച്ചകളും ഒക്കെ വന്നിരുന്നു. കേരളത്തിൽ നിന്ന് വന്നവർ പറഞ്ഞിട്ടാണ് തങ്ങൾ കുന്നിലും റോഡിലും ആറു ദിവസം തെരഞ്ഞതെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞിരുന്നു. അർജുൻ ഞങ്ങൾക്ക് സഹോദരനെ പോലെയാണ്. അർജുന് പുറമെ കാണാതായ രണ്ടു പേർക്ക് വേണ്ടി കൂടിയാണ് ഈ തെരച്ചിൽ. കേരളവും കർണാടകയും ഒന്നിച്ചാണ് പരിശ്രമിക്കുന്നത്. ലോറിയിൽ ആറ് ദിവസം വരെ ജീവൻ നിലനിൽക്കുമെന്നും ലോറിയുടെ ജി പി എസ് റോഡിലാണ് കാണിക്കുന്നതെന്നും കേരളത്തിൽ നിന്നെത്തിയവർ പറഞ്ഞിരുന്നു. ഇതോടെയാണ് പുഴയിൽ കേന്ദ്രീകരിക്കാതെ റോഡിൽ തെരഞ്ഞത്. അധികൃതരോട് ആദ്യം അതൃപ്തി ഉണ്ടായെങ്കിലും ഇപ്പോൾ തെരച്ചിൽ ശരിയായ ദിശയിലാണെന്നും അർജുന്റെ ഭാര്യ സഹോദരൻ ജിതിനും ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അർജുന്റെ ലോറി റോഡിലുണ്ടോ എന്ന സംശയമാണ് പങ്കുവച്ചത്. പ്രാഥമിക തെരച്ചിലിൽ ലോറി പുഴയിലില്ല എന്ന് നേവിയും എൻ ഡി ആർ എഫ് സംഘങ്ങളും പറഞ്ഞിരുന്നു. ഇത് ജിതിനാണ് വ്യക്തമാക്കിയത്. ഇത്തരത്തിൽ ഈ വിഷയത്തിൽ ഒരു അഭിപ്രായ വ്യത്യാസം കേരളവും കർണാടകയും തമ്മിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആവശ്യം ചർച്ചകളോ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസങ്ങളോ അതിനൊന്നും ഊന്നൽ നൽകുക എന്നുള്ളതല്ല. അർജുൻ ഈ ലോറിക്കകത്തുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. ജീവനോടെ ഉണ്ടാകാനുള്ള സാധ്യത മങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അതെടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. കാരണം പതിനൊന്ന് ദിവസത്തോളം ആയിക്കഴിഞ്ഞിരിക്കുന്നു. ഇത് മാത്രമല്ല, ഇപ്പോൾ അർജുന്റെ കുടുംബം തന്നെ പറഞ്ഞിട്ടുണ്ട്, മറ്റൊരാൾക്ക്, അതായത് രക്ഷാപ്രവർത്തനത്തിന് നിൽക്കുന്ന ആൾക്കാർക്ക് കൂടി അപകടം വരുത്തിക്കൊണ്ടുള്ള ഒരു രക്ഷാപ്രവർത്തനം വേണ്ട എന്ന്. മാതൃകാപരമായ ഒരു തീരുമാനമാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ആദ്യമൊക്കെ അർജുന്റെ കുടുംബം ഏറെ വൈകാരികമായാണ് സംസാരിച്ചിരുന്നത്. കാരണം ആ ദിവസങ്ങളിലൊക്കെ തെരച്ചിൽ ശക്തമായിരുന്നുവെങ്കിൽ അർജുനെ കിട്ടുമായിരുന്നു എന്ന പ്രതീക്ഷ ആ കുടുംബത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അവർ അത്തരത്തിൽ വൈകാരികമായി പ്രതികരിച്ചത്. അതിനെ വളച്ചൊടിച്ചും അവരെ സൈബർ ഇടത്തിൽ ആക്രമിച്ചുമൊക്കെ മലയാളികൾ തനിക്കൊണം കാണിച്ചിരുന്നു. അത്തരത്തിലുള്ള രീതികൾ ഒഴിവാക്കേണ്ടതായിരുന്നു. ഒന്ന് ഓർത്തു നോക്കുക, അവരുടെ പ്രിയപ്പെട്ട ഒരാളാണ് ആ അപകടത്തിൽ പെട്ടുകിടക്കുന്നത്. അപ്പോൾ എത്രയും പെട്ടെന്ന് അവരെ പുറത്തെടുക്കാൻ, ജീവനോടെ തിരികെ എത്തിക്കാൻ നമ്മളായാലും അങ്ങനെ തന്നെ ശ്രമിക്കുകയുള്ളൂ. ആ സമയത്ത് ചിലപ്പോൾ വൈകാരികമായി പ്രതികരിച്ചെന്നൊക്കെ വരും. അത് അവരുടെ മാനസികാവസ്ഥയാണ്. അവരുടെ ഭാഗത്ത് നിന്നുകൂടി ചിന്തിക്കണം. കേരളത്തിൽ നിന്ന് മന്ത്രി മുഹമ്മദ് റിയാസും എ കെ ശശീന്ദ്രനും ഷിരൂരിൽ എത്തിയിട്ടുണ്ട്. ഇതിനിടെ മണ്ണിടിച്ചിലുണ്ടായ ദേശീയപാത അറുപത്തിയാറ് ഭാഗികമായി തുറന്നുകൊടുത്തിട്ടുണ്ട്. വ്യാഴാഴ്ച രാത്രി വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നു. പകൽ രക്ഷാപ്രവർത്തനം നടക്കുമ്പോൾ വാഹനങ്ങൾ തടയും. News desk Malayalivartha Inside.